നമസ്കാരം. ഇന്ത്യ ഓസ്ട്രേലിയ പരമ്പര അവസാനിച്ചു. 20-20 പരമ്പരയും ഏകദിന പരമ്പരയും അവസാനിച്ചു. നമ്മൾ ആ പരമ്പര അവസാനിച്ചതിന് ശേഷം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഓസ്ട്രേലിയയിലുള്ള സ്റ്റേഡിയങ്ങളെക്കുറിച്ചാണ്. Adelaide Oval, MCG, Sydney cricket ground, ഇതിന്റെയൊക്കെ ചിത്രങ്ങൾ പലരുടെയും ഫേസ്ബുക്കിലൊക്കെ വെച്ചിട്ട് അതിനുള്ള ക്യാപ്ഷൻ ഇടുന്നത് ഈ ഓസ്ട്രേലിയയിലെ സ്റ്റേഡിയങ്ങളൊക്കെ എന്തൊരു ഭംഗിയാണ് എന്നുള്ളതാണ്. തൊട്ട് മുമ്പ്, അതിനു മുമ്പ് ഇംഗ്ലണ്ടുമായിട്ടുള്ള എന്താ പറയുക ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷവും നമ്മൾ കണ്ടിരുന്നു ലോർഡ്സിൻ്റെയും ഓവലിൻ്റെയും ഓൾഡ് ട്രാഫോർഡിൻ്റെയൊക്കെ ചിത്രങ്ങൾ പലരും പോസ്റ്റ് ചെയ്തിരുന്നു. നമ്മൾ പക്ഷേ നമ്മൾ ക്രിക്കറ്റിൻ്റെ ഒരു എന്താ പറയുക നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും സമ്പത്തുള്ള ഏറ്റവും ക്യാഷുള്ള ബോർഡ് എന്ന് പറയുന്നത് BCCI ആണ്. എന്നിട്ടും എന്താണ് നമ്മുടെ ഇന്ത്യയിലെ സ്റ്റേഡിയങ്ങൾ എന്താ ആ ഒരു നിലവാരത്തിലേക്ക് ഉയരാത്തത് എന്ന് പലരും കമൻറ്റുകളിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ടോപ്പിക് അങ്ങനെ അധികാരം ഡിസ്കസ് ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതുന്നത്. നമ്മുടെ കൂടെ ദിലീപ് സാറുണ്ട്. ഈ ടോപ്പിക്കിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും അനുയോജ്യനായി സംസാരിക്കാൻ പറ്റിയ ദിലീപ് സാറായിരിക്കും. കാരണം ദിലീപ് സാർ ഇംഗ്ലണ്ടിലെയും ഓസ്ട്രേലിയയിലെയും ഏതാണ്ട് എല്ലാ cricket രാജ്യത്തിലെയും സ്റ്റേഡിയങ്ങളിൽ പോയിട്ട് മത്സരങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആളാണ്. ഇന്ത്യയിലെ സ്റ്റേഡിയങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇത് തമ്മിലുള്ള മാറ്റം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേഡിയങ്ങൾ പരിപാലിക്കുന്നതിൽ നമുക്ക് എവിടെയാണ് തെറ്റുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമെന്നാണ് കരുതുന്നത്. സ്വാഗതം ദിലീപ് സാർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ cricket സ്റ്റേഡിയങ്ങൾ ഇപ്പോൾ നമുക്ക് തന്നെ cricket കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഓസ്ട്രേലിയയിലെയും ഇംഗ്ലണ്ടിലെയും ഒക്കെ ഈവൻ സൗത്ത് ആഫ്രിക്കയിലെ പോലും സ്റ്റേഡിയങ്ങൾ കാണുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്.
അതെ
അവിടെ ആളുകൾ ഭയങ്കര എൻജോയ് ചെയ്തിരിക്കുന്നു. പക്ഷേ നമ്മൾ ഇത്രയും എന്താ പറയുക സമ്പത്തുള്ള ബോർഡാണ് നമ്മുടേത്. കൂടാതെ വലിയ സ്റ്റേഡിയങ്ങൾ ഇപ്പോൾ നമുക്കുണ്ട്. ഇപ്പോൾ ഗുജറാത്തിൽ അഹമ്മദാബാദ് പോലുള്ള കപ്പാസിറ്റി ഉണ്ട്.
അതെ
പക്ഷേ ഒരിക്കലും നമുക്കതൊരു MCGയുടെയോ അല്ലെങ്കിൽ ലോർഡ്സിൻ്റെയോ ഒന്നും വൈബ് നമുക്ക് തോന്നിയിട്ടില്ല. ഞാൻ പറയുന്നത് ക്രൗഡും ഒക്കെ ഇന്ത്യയിലെ ഇതിലുണ്ടാവാറുണ്ട്. പക്ഷേ ആ ഒരു മൊത്തത്തിൽ അതിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചറും അതിൻ്റെ ഒരു ലുക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് തോന്നാറില്ല.
അതെ.
എന്താണ് അതിൻ്റെ ഒരു ഘടകം?
അത് ഒന്ന്, ഇപ്പം നമ്മുടെ cricket ബോർഡിന് കാണികളുടെ ആവശ്യമില്ല. അതിപ്പോൾ നമ്മൾ പൈസ വെച്ച് നോക്കി, ഇപ്പോൾ ഇംഗ്ലണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് മാച്ചിൽ നിന്ന് കിട്ടണ വരുമാനം, ടിക്കറ്റ് വിറ്റ് കിട്ടണ വരുമാനം ഒരു പ്രധാന ഭാഗമാണ് ശരിക്കും അവരുടെ ആകപ്പാടുള്ള വരുമാനത്തിൻ്റെ. ഓസ്ട്രേലിയയിലും അതുപോലെ തന്നെയാണ്. അപ്പം അവർക്ക് നല്ല സ്റ്റേഡിയം ഇല്ലെങ്കിൽ കാണികൾ വരില്ല എന്ന് ഉറപ്പ്. ഇവിടെ 130,000 കപ്പാസിറ്റിയുള്ള മോദി സ്റ്റേഡിയത്തിൽ 10,000 ആൾ പോയാലും കുഴപ്പമില്ല. എന്നുവെച്ചാൽ BCCIയുടെ പൈസ മുഴുവൻ ഡിജിറ്റൽ റൈറ്റ്സിൽ നിന്നും വേറെ സ്പോൺസർഷിപ്പിൽ നിന്നും ഇതിന്നൊക്കെയാണ് വരുന്നത്. അപ്പം അവർക്കിത് ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമില്ല. അതിപ്പോൾ കഴിഞ്ഞൊരു 30 കൊല്ലമായിട്ട് അങ്ങനെയാണ്. ഡാൽമി എങ്ങനെ പൈസ ഉണ്ടാക്കണമെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അവർക്ക് മനസ്സിലായി ഇതല്ല നമ്മുടെ പ്രയോറിറ്റി എന്ന്.
അതിലിപ്പോൾ സാർ ഒരുപാട് സ്റ്റേഡിയങ്ങൾ പോയിട്ടുണ്ട്. ഇതുവരെ കളി കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നിയ സ്റ്റേഡിയങ്ങൾ ഏതൊക്കെയാണ്?
ഒന്ന് അഡ്ലേഡ് ഓവൽ തീർച്ചയായിട്ടും. ഒന്ന് ആകപ്പാടുള്ള ഒരു അന്തരീക്ഷം. പിന്നെ അത് നടന്ന് അഡ്ലേഡ് സിറ്റി സെൻറ്ററിൽ നിന്ന് നമുക്ക് നടന്ന് ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത സ്റ്റേഡിയം എത്തി. പിന്നെ അവിടെ ആകപ്പാടുള്ള ചരിത്രം, വിക്ടർ റിച്ചർഡ്സൺ ഗേറ്റ്സ് ചാപ്പലിൻ്റെ ഗ്രാൻഡ് ഫാദറായിരുന്നു. പിന്നെ ബ്രാഡ്മൻ കളിച്ച ഗ്രൗണ്ടാണ്. പിന്നെ അഡ്ലേഡ് ഹില്ല്, പഴയ സ്കോർ ബോർഡ്, അതെ അതെ അതൊക്കെ ഉണ്ട്.
ഭയങ്കര സൺസെറ്റാണ്, ഭയങ്കര സൺസെറ്റ്.
പിന്നെ കേപ്പ് ടൗൺ, ന്യൂലൻഡ്സ്, ഇതേപോലെ ടേബിൾ മൗണ്ടൻ ഒരു സൈഡിലും മറ്റേ കേപ്പ് പോയിന്റും ഇതൊക്കെ മറ്റേ സൈഡിൽ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു വ്യൂ തന്നെയാണ്. പിന്നെ അവിടെയും ചരിത്രം കുറേ ഉണ്ട്. ബാസിൽ ഡോൾവേറുടെ ഒരു ചങ്ങലയും ബോളും കണക്ട് ചെയ്തൊരു സാധനം എൻട്രൻസിൽ തന്നെ വെച്ചിട്ടുണ്ട്, അപ്പാർട്ടൈഡിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടി. പിന്നെ സെഞ്ചൂറിയൻ സൗത്ത് ആഫ്രിക്കയിൽ, ലോർഡ്സിൽ, എനിക്ക് പക്ഷെ ലോർഡ്സിൻ്റെ ഒന്നും കുറച്ചും കൂടി ആകപ്പാടുള്ള അറ്റ്മോസ്ഫിയർ ഇഷ്ടം ഓവലിലാണ്. ഓവലിൽ പണ്ട് കുറച്ചും കൂടി ഒരു ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു വെസ്റ്റ് ഇൻഡീസ് ഫാൻസൊക്കെ വന്നിട്ട്.
പിന്നീട് ഇന്ത്യയിലെ ഏറ്റവും നല്ല സ്റ്റേഡിയം എക്സ്പീരിയൻസ് ഏതാണ്?
ഇന്ത്യയിൽ ചെപ്പോക്ക് തന്നെയാണ്. ഈഡൻ ഗാർഡൻസ് ചില മാച്ചിന്. ഈഡൻ ഗാർഡൻസിൽ പക്ഷേ ഒരു ആകപ്പാടുള്ളൊരു ബഹളമാണ്. പിന്നെ കാണികൾക്കുള്ള ഫെസിലിറ്റീസ് ചെപ്പോക്കിൻ്റെ അത്ര നല്ലതല്ല. കുറേ സ്റ്റെപ്പൊക്കെ കയറണം, ആകപ്പാട് ഒരു വൃത്തികേടാണ്. ചെപ്പോക്ക് കുറേയും കൂടി അവർ പുതുക്കാൻ നോക്കിയിട്ടുണ്ട്.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ ക്ലൈമറ്റും ഭയങ്കര ഘടകമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ധരംശാല ഒരു മൗണ്ടെയ്ൻസിൻ്റെ അടുത്തായതുകൊണ്ട് കുറച്ചുകൂടി ഭംഗിയുണ്ട് എന്ന് തോന്നുന്നല്ലേ.
അതെ. പിന്നെ നമ്മുടെ പല സ്റ്റേഡിയവും ഇപ്പോൾ ഡൽഹിയിലൊക്കെ ആ ബസ് ടെർമിനലിൻ്റെ വളരെ അടുത്താണ്. അല്ലെങ്കിൽ തന്നെ ഒരു ഏറ്റവും പൊല്യൂഷനുള്ളൊരു നഗരമാണ്. അപ്പോൾ കളിക്കേണ്ടത് നമ്മൾ സാധാരണ വിൻ്ററിലുമാണ്. അപ്പോൾ ആകപ്പാടെ ഒരു അന്തരീക്ഷം മഞ്ഞും സ്മോഗും ഒക്കെ കൂടി തീരെ ഒരു ഭംഗിയല്ല കാണാൻ ആ പിക്ചർ.
ഈ ബ്രോഡ്കാസ്റ്റ് ക്വാളിറ്റിയിലും മാറ്റമുണ്ട്. ഇപ്പോൾ നമ്മൾ ഓസ്ട്രേലിയയിലെ കളി അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ കളി TV കാണാൻ ഭയങ്കര ഭംഗിയാണ്.
അതെ.
അതേസമയം നമ്മൾ ഇന്ത്യയിലേത് ഇപ്പോൾ ആളും ക്രൗഡൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഒരിക്കലും അത് വിഷ്വലി അത്ര അപ്പീലിംഗ് ആയി തോന്നാറില്ല.
അത് ഒന്ന് ഇപ്പോൾ ഡൽഹി പോലത്തെ നഗരങ്ങളിൽ, ഡൽഹി, കൽക്കട്ട ഇവിടെയൊക്കെ ഈ സ്മോഗും മഞ്ഞും ഒക്കെ വന്നിട്ട് നമ്മൾ വിൻ്ററിലാണ് കളിക്കുന്നത്. മറ്റേ ഇംഗ്ലണ്ടിലായാലും ഓസ്ട്രേലിയയിലായാലും അതൊരു സമ്മർ കളിയാണ്. അപ്പോൾ ശരിക്കുള്ള വെയിലും നീല ആകാശവും ഇതൊക്കെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ഡൽഹിയിൽ സാധാരണ ഒരു ടെസ്റ്റ് മാച്ച് കളിക്കാൻ നവംബറിലോ ഡിസംബറിലോ, അതാ ഏറ്റവും തണുപ്പുള്ള സമയമാണ്, ഏറ്റവും സ്മോഗുള്ള സമയമാണ്. കൽക്കട്ടയിലും അതേപോലെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, മഞ്ഞായിരിക്കും ഇപ്പം സൗത്ത് ആഫ്രിക്കയുടെ എതിരെ 9 മണിക്ക് തുടങ്ങുകയാണെങ്കിൽ.
അങ്ങനെ വരും. പിന്നീട് എനിക്ക് തോന്നുന്നു ഈ ഇൻഫ്രാസ്ട്രക്ചറിലും കുറേ മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളെപ്പോഴും കളിയാക്കുന്നതാണ്, ഇപ്പോൾ ഒരു മഴ പെയ്താൽ മറ്റേ ബക്കറ്റായിട്ട് വരും, ഗ്രൗണ്ടിലേക്ക് വരും
അതെ, ഇപ്പം ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് ഇപ്പം അതാ സ്ഥിതി. പല സ്ഥലത്തും ഒരു ബക്കറ്റ് വെച്ചിരിക്കുകയാണ്.
ബക്കറ്റ്.
അപ്പം അത് ഇതാണ്, പൈസ നമുക്ക് വേണ്ട കാര്യത്തിന് ചിലവാക്കുന്നില്ല. കുറേ പൈസ ഇപ്പം ചിന്നസ്വാമിയിലേക്ക് കുറേ പൈസ ഹോസ്പിറ്റാലിറ്റി ബോക്സിന് ചിലവാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ അവർക്ക് പ്രൈവറ്റ് ക്ലയൻസിനെ കിട്ടാൻ വേണ്ടി. സാധാരണ ഒരു ഫാനിന് ഇരിക്കണ സീറ്റിൽ അതിൽ വൃത്തിയാക്കിയിട്ടുണ്ടാവില്ല. സീറ്റിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റെയിൻസ്, തുരുമ്പ് ഇതൊക്കെ ഉണ്ടാവും. പിന്നെ നല്ല ബാത്റൂംസ് ഇല്ല. സ്ത്രീകളൊന്നും ഒരിക്കലും പോവില്ല ആ ജനറൽ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കൊന്നും, അത്രയും വൃത്തികേടാണ്. നേരെ തിരിച്ച് നമ്മളിപ്പോൾ പുറമേയൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ ദിവസത്തെ കളി കഴിഞ്ഞാലും വോളണ്ടിയേഴ്സ് വന്ന് മുഴുവൻ വൃത്തിയാക്കി ടോയ്ലറ്റ്സൊക്കെ ആൾക്കാർ.
എക്യുപ്മെൻറ്റ്സിലും മാറ്റം തോന്നുന്നു. ഈ മറ്റേ ടാർപോളിൻ ഷീറ്റൊന്നും അധികം കാണാറില്ല എന്ന് തോന്നുന്നു ഓസ്ട്രേലിയയിലൊക്കെ. നമ്മൾ ഇന്ത്യയിലൊക്കെ ഒരു റെയിൻ ചെയ്താൽ കൂടുതൽ പെട്ടെന്ന് തന്നെ ടാർപോളിൻ വെക്കുന്നത്. മറ്റിടത്ത് കുറച്ചുകൂടി ഡ്രൈയിങ് മെഷീനൊക്കെ കാണാം ഇംഗ്ലണ്ടിലൊക്കെ.
അല്ല, അതിപ്പോൾ ഇവിടെയും സൂപ്പർ സോപ്പർ ഇതൊക്കെ എല്ലാ ഗ്രൗണ്ടിലും ഉണ്ട്. ഇപ്പം നമ്മളാണ് ആദ്യം ഫുൾ ഗ്രൗണ്ട് കവർ ചെയ്യാനൊക്കെ തുടങ്ങിയ ഒരു രാജ്യം ഇന്ത്യ ആയിരുന്നു, ഇന്ത്യയും ശ്രീലങ്കയൊക്കെ. പക്ഷേ ഇവിടെ ആകപ്പാടെ കാണികൾക്കുള്ള ഫെസിലിറ്റീസിലൊരു ശ്രദ്ധയില്ല. അല്ലെങ്കിൽ ഏറ്റവും പൈസ കൊടുക്കണ കാണികൾക്ക് മാത്രം, ഇപ്പോൾ കോർപ്പറേറ്റ് ബോക്സിലിരിക്കണവർക്ക് മാത്രം, അവർക്ക് വേണ്ടിയെല്ലാം ചെയ്തു കൊടുക്കും, ബാക്കിയുള്ളവർക്കൊന്നും ചെയ്യണില്ല എന്നുള്ളത്.
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ ഓസ്ട്രേലിയയിലൊക്കെയുള്ള ഗ്രൗണ്ടൊക്കെ മൾട്ടി പർപ്പസാണ്. ഇപ്പോൾ AFLന് ഉപയോഗിക്കും, റഗ്ബിക്ക് ഉപയോഗിക്കും, MCG ആയാലും അഡ്ലൈഡൊക്കെ അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
ഇന്ത്യയിൽ പക്ഷേ ഇന്ത്യയിലും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രോപ്പർ മെയിൻ്റെനൻസ് അങ്ങനെ സീസൺ മൊത്തത്തിൽ ഇല്ലാത്തതാണ്.
പ്രോപ്പർ മെയിൻ്റനൻസ് ഇല്ലാത്ത ഒരു കാരണം ഇതാരുടെ സ്റ്റേഡിയമാണെന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ കൊച്ചി കലൂർ സ്റ്റേഡിയം എടുത്തു കഴിഞ്ഞാൽ അതൊരു cricket സ്റ്റേഡിയമാണോ? കേരള cricket അസോസിയേഷൻ്റെ ആണോ? അല്ല. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആണോ? അല്ല. മറ്റേ ഫോർസ കൊച്ചിയുടെ ആണോ? അല്ല. അപ്പോൾ ആരുടെ സ്റ്റേഡിയമാണ്? ആരിത് നന്നാക്കും? ഇത് കൊച്ചി കോർപ്പറേഷൻ്റെ ആണ്. പക്ഷെ അവരുടെ അടുത്ത് പൈസ ഇല്ല. ഇതൊക്കെ ശരിക്കും നമ്മളിപ്പോൾ പുറമേയൊക്കെ എന്താ ചെയ്തിട്ടുള്ള അധിക സ്റ്റേഡിയംസിന് നെയിമിംഗ് റൈറ്റ്സ് ഇപ്പോൾ ബയൺ മ്യൂണിക്കിൻ്റെ അലിയാൻസ് അറീന,
ഇത്തിഹാദ്,
അമേരിക്കൻ ഫുട്ബോളിലെല്ലാം ഇപ്പോൾ Levi's stadium, San Francisco 49ers, ഇവരൊക്കെ നെയിമിംഗ് റൈറ്റ്സിൻ്റെ പൈസ, എമിറേറ്റ്സ്, എത്തിഹാദ്, ഇതൊക്കെ.
സ്പോട്ടിഫൈ.
അപ്പോൾ ആ പൈസ വെച്ചിട്ടാണ് ഇതൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ഇവിടെ ശരിക്കും? എന്തുകൊണ്ടിത് GCDA stadium Kaloor എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു സ്പോൺസർക്ക് കൊടുത്തിട്ട് ആ പൈസ ഉപയോഗിച്ച് സ്റ്റേഡിയം പുതുക്കുക.
അതുപോലെ ഇപ്പോൾ നമ്മൾ ഒരുപാട് മത്സരങ്ങൾ കളിയിൽ ഇങ്ങനെ വാഷ് ഔട്ട് നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മാറിയ ക്ലൈമറ്റ് ക്രിക്കറ്റിനെ നന്നായി ബാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഓസ്ട്രേലിയയിലൊക്കെ. പക്ഷേ ഈ റൂഫ് സ്റ്റേഡിയം എന്തുകൊണ്ട് ക്രിക്കറ്റിൽ അങ്ങനെ വരുന്നില്ല?
അതവർ ശ്രമിച്ചതാണ്.
ഒരു Marvel stadium,
Australia South Africa colonial സ്റ്റേഡിയത്തിൽ 2000-ൽ കളിച്ച.
വേറൊരു മാർവൽ സ്റ്റേഡിയം ഉണ്ടായിരുന്നല്ലോ ഓസ്ട്രേലിയയിൽ. ബിഗ് ബാഷ് ഒന്നോ രണ്ടോ കളി കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു റൂഫിൽ.
അതെ, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട് സ്റ്റീവോ ആ സീരീസിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റീവോ ആ കാലത്ത് ഞങ്ങൾക്ക് cricket ടോക്ക് എന്ന് പറഞ്ഞൊരു മാഗസിൻ എഴുതിയിട്ടുണ്ടായിരുന്നു, ഒന്നോ രണ്ടോ കോളം. അപ്പോൾ സ്റ്റീവോ പറഞ്ഞ ആ സ്റ്റേഡിയം ഒരിത് തീരെ ശരിയായില്ല, പ്രത്യേകിച്ച് ക്യാച്ചൊക്കെ പോകുമ്പോൾ കളിക്കാർക്ക് ആകപ്പാടെ എന്തോ ഒരു ഡിസോറിയൻറ്റിങ് ഒരു ഫീലിംഗ് ആണ് അത്. പിന്നെ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു ആകപ്പാടെ, അന്തരീക്ഷം ശരിയല്ല, ക്ലൈമറ്റ് കൺട്രോൾ, പല പ്രശ്നങ്ങളുമായിട്ട് അത് കാരണമാണ് അവർ പിന്നെ അതുമായിട്ട് മുന്നോട്ട് പോകാതിരുന്നത്.
പിന്നീട് നമ്മളൊരു കാര്യം പറഞ്ഞ് നിർത്താൻ തോന്നുന്നു. ഒരുപാട് കൺട്രീസ് സാർ പോയിട്ടുണ്ട്. ഏറ്റവും വൈബായിട്ടുള്ള ക്രൗഡ് എവിടെയായിരിക്കും? ഇന്ത്യ ഓഫ് കോഴ്സ് ഉണ്ട്, മറ്റു രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ് ഒരു ക്രൗഡിൻ്റെ വൈബ് എങ്ങനെയാണ്?
ക്രൗഡിൻ്റെ വൈബ് ശരിക്കും എത്ര ആൾ വരുന്നു എന്നനുസരിച്ച്. ഇപ്പോൾ ബോക്സിംഗ് ഡേക്ക് MCG അത് വേറെ തന്നെ ഒരു വൈബാണ്. പിന്നെ സെഞ്ചുറിയനിലൊക്കെ ഈ പുല്ലിൻ്റെ സീറ്റില്ലാതെ ഒന്ന് രണ്ട് സ്റ്റാൻഡ് ശരിക്കും പുല്ല് മാത്രം.
ആ
അപ്പോൾ കുടുംബങ്ങളായിട്ട് വന്നിട്ട് ചെറിയ കുട്ടികളങ്ങനെ ഓടി നടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ ബാറ്റും ബോളും വെച്ച് കളിക്കുന്നുണ്ടാവും. അത് കാണാൻ തന്നെ ഒരു നല്ലൊരു ഫീലിംഗ്. അതേപോലെ കേപ്പ് ടൗണിൽ ഗ്രൗണ്ടിൻ്റെ ചുറ്റും നമുക്ക് നടക്കാം ശരിക്കും കളി നടക്കണതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഓരോ സ്ഥലത്തുനിന്നും ഓരോ തരം വ്യൂ ആണ് ശരിക്കും കിട്ടുന്നത്.
വെസ്റ്റ് ഇൻഡീസിൽ എന്താ സ്ഥിതി?
വെസ്റ്റ് ഇൻഡീസിലത്തെ പക്ഷെ ഞാൻ ടെസ്റ്റ് കവർ ചെയ്തില്ല. ലോകകപ്പിൻ്റെ സമയത്ത് നല്ലൊരു വൈബായിരുന്നു വെസ്റ്റ് ഇൻഡീസ് കളിക്കുമ്പോൾ പ്രത്യേകിച്ചും. അത് ഏത് രാജ്യമാണെന്നനുസരിച്ച് ഇപ്പോൾ ജമൈക്ക, ബാർബഡോസ് അങ്ങനത്തെ സ്ഥലത്തൊക്കെ ആൾ cricket എന്ന് പറഞ്ഞാൽ അവരുടെ ചോരയിലുള്ളതാണ് ശരിക്കും. അപ്പോൾ അവിടെ ശരിക്കും നല്ലൊരു അതേപോലെ ഗയാനയിലും ഈ
ഇതെങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ്? അപ്പോൾ ഗയാന എന്ന് പറയുന്നത് ഒരു സൗത്ത് അമേരിക്കയിൽ കിടക്കുന്ന കൺട്രിയാണ്, മറ്റേത് ദ്വീപാണ്.
അത് ഫ്ലൈറ്റാണ് ഭയങ്കര കുറേ കണക്ഷനും വേണം. ഇപ്പം ജമൈക്കയിൽ നിന്ന് ഗയാനയിൽ എത്തണമെങ്കിൽ ആദ്യം ആൻറ്റിഗ പോയി അവിടുന്ന് ബാർബഡോസ് പോയിട്ട് അവിടുന്ന് ഗയാനയിലൊക്കെ പോകണം. അങ്ങനെയാണ്.
സത്യത്തിൽ ഇവർ തമ്മിലുള്ള കണക്ഷൻസ് തന്നെ കുറവായിരിക്കില്ല.
അതുകൊണ്ടാണ് അവർക്കിപ്പോൾ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നത്. എന്താ വെച്ചാൽ ഒരു ഡൊമസ്റ്റിക് മാച്ച് കളിക്കണമെങ്കിൽ വരെ അത്ര പൈസ ചിലവാക്കണം ശരിക്കും.
ഏതായാലും നമുക്ക് ഈ ടോപ്പിക്ക് ഇവിടെ നിർത്താൻ തോന്നുന്നു. നന്ദി.